ഇന്നേ നമുക്ക് ജാനുവരി ഒന്നിന് ഒരു രണ്ട് പുതിയ അതിഥിയും കൂടി വന്നിട്ടുണ്ട്. ഇവരല്ല കേട്ടോ, ഇത് നമ്മുടെ മോളിക്കൊച്ചും ആ മോളിക്കൊച്ചിൻ്റെ മോള് വെകിളിയാണ് പുറകിൽ കിടക്കണേ. അപ്പോൾ അവർ രണ്ടുപേരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഇത് ചെറുക്കൻ കൊല പഴുത്തോന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്, ഒരു ഏത്തക്കൊലേ. ഇത് നമ്മുടെ കൊണ്ടുവരുമ്പോൾ തന്നെ പുറത്തേക്ക് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയുള്ള വല വെച്ചിട്ടുള്ള കൂടാട്ടോ ഇത്. ഈ ഞാൻ ദേ ഈ തുറന്നെടുത്തോണ്ടിരിക്കുക, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആളെ മനസ്സിലാവും. എൻ്റെ കയ്യിൽ ഇവരുടെ ഒരു ഏഴ് പീസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ സെയിൽ ചെയ്തു. രണ്ടുപേരെ എൻ്റെ ഫേവറേറ്റായിട്ട് നിർത്തിയതാണ്. ആ രണ്ടുപേരെയും പട്ടി പിടിക്കുക ചെയ്തത്. പട്ടിശല്യം ഒരിടയ്ക്ക് ഭയങ്കര കൂടുതലായിരുന്നു. അത് കാരണം ആളെ കണ്ടാൽ മനസ്സിലായല്ലോ, നമ്മുടെ സ്വന്തം ടർക്കി, വേണേ മയിലെന്നും വേണേ പറയാം. ഇവരെനിക്ക് ഇന്നിപ്പോൾ റോട്ടിൽ നിന്ന് കണ്ട് കിട്ടിയതാണ്. കണ്ട് കിട്ടിയത് ഒരു അണ്ണാച്ചി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുനടന്ന സമയത്ത് ഞാൻ വാങ്ങിയതാണ്. രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടിട്ട് രണ്ടും പൂവനാന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് നോക്കാം.